പെരക്കാർക്ക് അവിടെ നിർത്താൻ ഇതില്ലാത്തതുകൊണ്ട് ഒരു കെ പി എം കൊണ്ടുപോയപ്പോഴാണ് മൂന്ന് പൊട്ടും തലച്ചോർക്ക് പോണ ഒരു ഞരമ്പിന് ക്ഷതമുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഒരു പറഞ്ഞു പെട്ടെന്ന് ഇതിന്റെ സർജറി കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുട്ടീന്റെ കാലിന് ചലനം നിൽക്കും, കാല് മുറിച്ച് മാറ്റേണ്ടി വരുന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഒരു പെട്ടെന്ന് പോയതാണ് കോയമ്പത്തൂർക്ക്. അവിടുന്ന് ഇപ്പോൾ ഇത് കഴിഞ്ഞു, ഓപ്പറേ എന്താ സർജറി കഴിഞ്ഞു കണ്ട് സർജറി ചെയ്ത ഭാഗം തുന്നിയിട്ടില്ല. ആ പ്ലാസ്റ്റർ ഇട്ട് കണ്ട് അതിക്ക് കമ്പി കുത്തിയിറക്കി വെച്ചേക്കാണ്. അത് അഞ്ച് കമ്പിയുണ്ട്. ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ടീച്ചർ.
അപ്പൊ ഫ്രണ്ട്സ്, മലപ്പുറത്തെ ഒരു കൂട്ടം മിടുക്കികളായിട്ടുള്ള പുലിക്കുട്ടികളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ടു കെ കിഡ്സ് തല തിരിഞ്ഞു പോയെന്നും പറഞ്ഞ് ഇവിടുത്തെ എല്ലാവരും വിഷമത്തിലാണ്. കള്ളു കുടിച്ച് കഞ്ചാവടിച്ച് രാസലഹരിയൊക്കെ അടിച്ചിട്ട് ഈ പിള്ളേര് അച്ഛനെയും അമ്മേനൊക്കെ വെട്ടിക്കൊല്ലുന്ന കാലമാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ടു കെ കിഡ്സ് മൊത്തം തല തിരിഞ്ഞു പോയ പിള്ളേരാണ്, ബോധമില്ലാത്ത വകതിരിവില്ലാത്ത കണ്ണാപ്പികളാണ്. സോ അതിന്റെ ഇടയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്തതുപോലെ ചില പിള്ളേര് ടു കെ കിഡ്സ് തന്നെ പ്രതികരിക്കുന്നു, ശക്തമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നു, നീതിബോധത്തോടു കൂടി കാര്യങ്ങൾ പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ ഇത്രയും കാലം കണ്ടതൊന്നുമല്ല ടു കെ കിഡ്സിന്റെ യഥാർത്ഥ മുഖമെന്നാണ് ഇപ്പം ചിന്തിച്ചു പോകുന്നത്. അതായത് ഇത്രയും മിടുക്കരായിട്ടുള്ള നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന തരത്തിൽ പെരുമാറുന്ന നല്ല നീതിബോധമുള്ള പിള്ളേര് ടു കെ കിഡ്സിൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് വ്യക്തമാക്കുന്ന തരത്തിലാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ എം എസ് പി സ്കൂളിലെ ഒരു കൂട്ടം കുട്ടികൾ ഇന്ന് മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് സംസാരിച്ചിരിക്കുന്നത്. മലപ്പുറം എൻ്റെ നാടാണ്, ഞാൻ വളർന്ന നാടാണ്. സോ എനിക്ക് തീർച്ചയായിട്ടും അഭിമാനമാണ് ഈ കാര്യത്തിൽ തോന്നുന്നത്. കുറച്ച് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അപ്പുറത്ത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടികളുടെ പെരുമാറ്റവും അവരുടെ കാര്യപ്രാപ്തിയും കാണുമ്പോൾ തീർച്ചയായിട്ടും അഭിമാനം തോന്നുന്നു. ഇപ്പോഴത്തെ കുട്ടികളെ കുറിച്ച് ഓർത്ത് സന്തോഷവും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് വിഷയമെന്ന് എത്ര പേര് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വിവരിക്കാം. നമ്മുടെ മലപ്പുറം ജില്ലയിലെ എം എസ് പി സ്കൂളിനകത്തുള്ള വോളിബോൾ ഗ്രൗണ്ടിൽ പിള്ളേരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയും അതിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. അതിനകത്തേക്ക് ഒരു അധ്യാപികയുടെ കാർ വന്ന് ഈ കുട്ടിയെ തെറിപ്പിക്കുന്നു. കുട്ടിക്ക് പരിക്ക് പറ്റുന്നു. അല്പം വൈകിയാണെങ്കിലും കുട്ടിയെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന സമയത്ത് അടുത്ത ട്വിസ്റ്റ് വരുന്നു. നമ്മുടെ അധ്യാപിക കാർ ഇടിച്ച അതേ അധ്യാപികയുടെ സഹോദരനാണ് അവിടുത്തെ ഡോക്ടർ. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു, കുറച്ച് വൈകിയൊക്കെയാണ് കുട്ടിക്ക് ചികിത്സയൊക്കെ കൊടുക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഇവര് മനസ്സിലാക്കി ഇതത്ര നിസ്സാരമായിട്ടുള്ള പ്രശ്നമല്ല, കുട്ടിയുടെ കാലിന് രണ്ട് കാലിനും പൊട്ടലുണ്ടെന്നും ഈ കുട്ടിയുടെ ചലനശേഷി അത് ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും അതുപോലെ തന്നെ തലച്ചോറിലേക്ക് പോകുന്ന ഒരു ഞരമ്പിന് ക്ഷതമേറ്റു എന്നൊക്കെ മനസ്സിലാക്കുന്നു. അവരെന്ത് ചെയ്യുന്നു, നേരെ കുട്ടിയെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നു. അങ്ങനെ കുട്ടിയെ ഈ പാരന്റ്സ് വന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയി കുട്ടിക്ക് ട്രീറ്റ്മെന്റും ഈ പറഞ്ഞ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നു. ഇത്രയുമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ ഈ കുട്ടി കുട്ടി തീർച്ചയായിട്ടും ഇതിൽ നിരപരാധിയാണ്. കുട്ടിയുടെ അടുത്തേക്ക് അധ്യാപികയുടെ വാഹനം ഇങ്ങോട്ട് വന്ന് ഇടിച്ചതാണല്ലോ. പക്ഷെ നമ്മുടെ അധ്യാപിക എന്ത് ചെയ്തു, ഈ അധ്യാപിക എന്നുള്ള ആ ഒരു അധികാരമൊക്കെ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുട്ടികളെ പേടിപ്പിക്കാനൊക്കെ ട്രൈ ചെയ്തുകൊണ്ട് അധ്യാപിക ഈ കേസിൽ നിന്നും നൈസായിട്ട് തലയൂരാൻ ട്രൈ ചെയ്യാണ്. കൂട്ടിന് നിൽക്കുന്നത് നമ്മുടെ അധ്യാപികയുടെ സഹോദരനായിട്ടുള്ള ഈ പറയുന്ന ഡോക്ടർ പയ്യനുമാണ്. അത് മാത്രമല്ല, കുട്ടിക്ക് കോമ്പൻസേഷൻ കൊടുക്കാൻ ഇവർക്ക് താല്പര്യമില്ല. പരിക്ക് പറ്റിയിരിക്കുന്നത് മറ്റേതോ വിധത്തിലാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ട്രൈ ചെയ്യുന്ന രീതിക്കുള്ള കാര്യങ്ങളുമായിട്ടാണ് അധ്യാപിക മുൻപോട്ട് പോകുന്നത്. അതിനു വേണ്ടിയിട്ട് കുട്ടിയുടെ പാരന്റ്സിനെയൊക്കെ സമീപിച്ചു. ഇതെല്ലാം മനസ്സിലാക്കി നമ്മുടെ സ്കൂളിലെ പിള്ളേർ എന്ത് ചെയ്തു, ആരും അധ്യാപികയുടെ കൂടെ നിന്നില്ല, അധ്യാപിക ചെയ്ത നീതികേടിന് സപ്പോർട്ട് ചെയ്തില്ല. മറിച്ച് പിള്ളേരെല്ലാം ഒറ്റക്കെട്ടായി നിന്നിട്ട് ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുകയാണ്. ഉത്തരവാദിത്ത ബോധം എന്ന് പറയുന്നതും സഹജീവി സ്നേഹം എന്ന് പറയുന്നതൊക്കെ ഇതാണ്. കൃത്യമായിട്ട് നമ്മുടെ സ്കൂളിനകത്ത് അത് പഠിപ്പിക്കുന്നില്ല. അധ്യാപിക ഇപ്പൊ എന്താ ചെയ്തത്? ഒരു കുട്ടിയെ ഉപദ്രവിച്ച് ആ കുട്ടിയുടെ കുറച്ച് കാലത്തെ അങ്ങ് ഇല്ലാണ്ടാക്കിയിട്ട് നേരെ ചൊവ്വേ ആ കുട്ടിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാക്കിയിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള അവസ്ഥയിൽ അവർ തലയൂരാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ അധ്യാപികമാര് പോലും ഈ സൊസൈറ്റിയിൽ നിൽക്കുന്ന അതേ സമയത്താണ് ഒരു കൂട്ടം പിള്ളേർ വന്നിട്ട് നീതിയുടെ കൂടെ നിൽക്കാൻ ട്രൈ ചെയ്യുന്നത്. സോ അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ആ കുട്ടികൾ പറയുന്ന ചില കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങളെ ഭാഗത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് ഞങ്ങളോട് പെരുമാറുന്നത്. ഇവര് ടീച്ചർ ആ ഡോക്ടർ മിർഷനോട് പറയണേ, ഇതൊന്നും കണ്ടിട്ടില്ല, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതന്നെ ബിഗ് ടീച്ചർ ബ്രദർ പറയാണ്, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഈ പറയണമെന്ന് പറയണം. ഓല് ഒരു കേസും ഇല്ല എന്നുള്ള രീതിയിൽ ഒപ്പിട്ട് കൊടുക്കണം എന്ന് മിർഷന്റെ പാരന്റ്സിനോട് ഓല് പറഞ്ഞു. അങ്ങനെ ഇവരെങ്ങാനും ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ മിർഷക്കുള്ള കോമ്പൻസേഷനും ഉണ്ടാവില്ല, കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാ വീട്ടുകാർക്കും ഇപ്പൊ
കണ്ടോ, കുട്ടികൾക്ക് പോലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കുട്ടികളെയും പറ്റിക്കാൻ പറ്റില്ല. കാരണം കുട്ടികളൊക്കെ അനുദിനം മുൻപോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ അറിവും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇമ്മാതിരി കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ പോലും കുട്ടികളാണെന്നും പറഞ്ഞ് വിചാരിച്ച് നോക്കി നിൽക്കണ്ട, അവരെ പറ്റിക്കാൻ കഴിയില്ല. ഈ കുട്ടികൾക്കും കാര്യം മനസ്സിലായി, ഇവര് സ്വാധീനിക്കാൻ ട്രൈ ചെയ്തു എന്നും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. കോമ്പൻസേഷൻ ഒരാളുടെ ഒരു അവകാശമാണ്, ആ കുട്ടിയുടെ അവകാശമാണ് സംഭവം. ആ കുട്ടിക്ക് അത് കിട്ടണം. അപ്പൊ ഈ അധ്യാപിക അവരുടെ ഒരു അധികാരം വെച്ചും ഈ ഡോക്ടർ അവരുടെ അധികാരം വെച്ചും എല്ലാം ഇതിനെ ദുരുപയോഗം ചെയ്യുകയാണ് സംഭവിക്കുന്നത്, വേറെ ഒന്നുമല്ല. സോ എല്ലാവരും ഒരുപോലെ പ്രതികരിച്ചു. ഈ കുട്ടികൾ ഇപ്പോൾ ക്ലാസ്സിനകത്തല്ല, അവർ പുറത്തു നിന്നിട്ടാണ് പ്രതികരിക്കുന്നത്. മീഡിയ വിളിച്ചു കൂട്ടാനുള്ള ബോധം അവർക്കുണ്ട്, കാര്യങ്ങൾ പുറത്ത് പറയാനുള്ള അറിവ് അവർക്കുണ്ട്, ധൈര്യമുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇത്രയ്ക്ക് വലിയ ധൈര്യമൊന്നും ഇല്ലായിരുന്നു. തെറ്റ് കണ്ടാലും നമുക്ക് ആർക്കും വിളിച്ചു പറയാൻ പോലും ഇതുപോലെ പറ്റിയിട്ടില്ല. പല അധ്യാപകരും പല രീതിക്ക് അനീതി കാണിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും കാണിച്ചിട്ടുണ്ട് ഒരുപാട് വിദ്യാർത്ഥികളോട്. ഇപ്പൊ എന്റെ ലൈഫിൽ പോലും എന്നോട് അനീതി കാണിച്ചവരുണ്ട്. അന്ന് എനിക്ക് അവരോട് അത് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയിട്ടില്ല, മുഖത്ത് നോക്കി ചോദിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്കൊരു ആത്മരോഷം വരും. ഒരു ഫോൺ നമ്പർ ഒപ്പിച്ചിട്ട് ഇതുങ്ങളൊക്കെ വിളിച്ചിട്ട് നാല് വർത്താനം പറഞ്ഞാലോ എന്നൊക്കെ ആലോചിക്കാറുണ്ട്. അത് നമ്മുടെ ചെറുപ്പത്തിൽ അവർ ആ അധികാരം കാണിച്ചുകൊണ്ട് നമ്മളോട് ചെയ്തിട്ടുള്ള ചില മോശം പ്രവൃത്തികളാണ്. അതുകൊണ്ടാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത് ഇപ്പോഴും പ്രതികരിക്കണമെന്ന്. അന്ന് പ്രതികരിക്കാൻ പറ്റിയില്ല, കാരണം നമ്മളൊക്കെ പേടിച്ചിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ അതിന് കിട്ടില്ല എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം. പിള്ളേർ അടിപൊളിയാണ്. നിങ്ങൾ അധ്യാപകരെന്നും പറഞ്ഞ് ആ ഒരു അധികാരം വെച്ചിട്ട് പിള്ളേരെ പേടിപ്പിക്കാൻ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ, പിള്ളേരെ പറ്റിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിള്ളേരെ പിടിക്കും, പിള്ളേർ ചോദ്യം ചെയ്യും, നിങ്ങളെ നിർത്തി അപമാനിക്കും. അത്രേ സംഭവിക്കുള്ളൂ. സോ ബാക്കി കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഇല്ലല്ലോ, വലിയ വലിയ എമൗണ്ടിന്റെ ഓപ്പറേഷൻസ് ഒക്കെയാണ് ഓൾക്ക് വരുന്നത്, മിർഷക്ക് ചെയ്യാൻ വരുന്നത്. ഒന്ന് കഴിഞ്ഞു, ഇനി ഒക്കെ ഇഷ്ടംപോലെ സർജറി ഉണ്ട്. ആറ് മാസമൊക്കെ റെസ്റ്റാ. ഇതിലൊക്കെ ക്ലാസ് ഒക്കെ മിസ്സാവാണ്, എക്സാം ഒക്കെ മിസ്സാവാണ്. ടെൻത്ത് ആണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇതുണ്ട്.
കാരണം പുതിയ സിലബസ് ആണ്. എന്താ മോഡൽ പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് ഉണ്ടെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ക്ലാസ് പോലും കേൾക്കാത്തതൊക്കെ എഴുതാണ് ഭയങ്കര ഇതാണ്. ഒരു പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് റെഫറൻസ് ചെയ്യാൻ പോലും പറ്റൂലല്ലോ. അപ്പം ഇവൾക്കുള്ള കോമ്പൻസേഷൻ കിട്ടണം. അതേമാതിരി എന്താ ഇപ്പോൾ ഓക്കുള്ള ഓഫ്ലൈൻ ക്ലാസ് കിട്ടണം.
ക്ലാസ് കിട്ടണം, കോമ്പൗണ്ടിലേക്ക് വണ്ടി കയറാൻ പാടില്ല.
പിന്നെ ഇതിന്റെ കോമ്പൗണ്ടിലേക്ക് ഒരു വണ്ടി കയറാൻ പാടില്ല. കാരണം ഇനി ഓക്ക് പറ്റിയ പോലെ വേറൊരു കുട്ടിക്ക് ഈ സ്കൂളിനുള്ളിൽ പറ്റരുത്.
കണ്ടോ, നല്ല ദീർഘവീക്ഷണമുള്ള കുട്ടികളാണ് ഇവരൊക്കെ. ഇവർക്ക് കോമ്പൻസേഷനെ കുറിച്ച് ബോധമുണ്ട്, കോമ്പൻസേഷൻ കിട്ടണമെന്നുള്ള ഒരു ആവശ്യം അവർ മുൻപോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല ആ കുട്ടിക്കുള്ള മുൻപോട്ടുള്ള പഠനത്തെ കുറിച്ച് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. കുട്ടിക്ക് ഇത്ര മാസം പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതിന്റെ കൂടെ തന്നെ സിലബസ് മാറിക്കഴിഞ്ഞു പഴയ ക്വസ്റ്റ്യൻ പേപ്പറും വെച്ച് മോഡലായിട്ട് അതും കൊണ്ട് നടന്ന് പഠിക്കാൻ പറ്റില്ല. ഇതൊക്കെ നന്നായിട്ട് അറിയുന്ന പിള്ളേരെ എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കി മുൻകൂട്ടി ചിന്തിച്ച് മനസ്സിലാക്കിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഈ അധ്യാപകർക്ക് പോലും ഇത്രയ്ക്ക് ചിന്തിക്കാനും പറ്റുന്നില്ല, ആ കുട്ടിയുടെ ഭാവിയെ കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല. പക്ഷെ ഒപ്പം നിൽക്കുന്ന പിള്ളേര് കിടിലനായിട്ടുള്ള ഈ പിള്ളേരാന്ന് ഞാൻ പറയുള്ളൂ. ഈ പിള്ളേര് ആ കുട്ടിയുടെ ഭാവിയെ കുറിച്ച് പോലും ചിന്തിച്ചു. സോ അധ്യാപകരെക്കാൾ എത്രയോ മുമ്പിലാണ് പിള്ളേർ നിൽക്കുന്നത്. നിങ്ങൾ പഠിപ്പിക്കുന്ന ഇത്തരം തറ പരിപാടികളൊന്നും കുട്ടികൾ പഠിക്കുന്നില്ല, മറിച്ച് അവർ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ കുട്ടികളെ പറ്റിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. അവർക്ക് നല്ല കാര്യബോധമുണ്ട്, കാര്യപ്രാപ്തിയുണ്ട്, ദീർഘവീക്ഷണമുണ്ട്. അതിന്റെ ഇടയിൽ വന്നിട്ട് ഇതുപോലെ തരം താഴ്ന്ന പ്രവർത്തികൾ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ നോക്കി നിൽക്കില്ല, കട്ടയ്ക്ക് എതിർക്കും. ആരെയാണോ സപ്പോർട്ട് ചെയ്യേണ്ടത് അയാളുടെ കൂടെ നിന്നിട്ട് നിങ്ങൾ കട്ടയ്ക്ക് എതിർക്കും, അത്രയുമേ സംഭവിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടു കൂടി പറയാണ്, ഒരു കുട്ടി അപ്പുറത്ത് വിഷമിക്കുന്നുണ്ട്, ആ കുട്ടിയുടെ സർജറി ഒക്കെ ഉണ്ട്, അതൊക്കെ വേറെ കാര്യമാണ്. പക്ഷെ അതിന്റെ കൂടെ തന്നെ അഭിമാനത്തോടു കൂടി എടുത്തു പറയാണ്, മലപ്പുറത്തെ ഈ പിള്ളേര് പുലിക്കുട്ടികളാണ്, ഒരു സംശയവുമില്ല. ഒരിക്കലും ആ കുട്ടികളെ നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ, കുട്ടികളെ ചേർത്ത് പിടിക്കണം. ഇതുപോലെ മാനുഷികമായിട്ടൊരു വ്യക്തിയെ കാണാനും ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനും ഒക്കെ തയ്യാറാവുന്ന അത്രയേറെ ആർജവമുള്ള പുലിക്കുട്ടികൾ നമുക്കിടയിലുണ്ട്. നമ്മൾ ഈ തലതിരിഞ്ഞ കഞ്ചാവും കള്ളും അടിച്ച് നടക്കുന്ന ടു കെ കിഡ്സിനെ കണ്ടിട്ട് അയ്യോ ഈ ജനറേഷൻ അങ്ങ് തലതിരിഞ്ഞു പോയെന്നൊന്നും പറയണ്ട. പിള്ളേര് കിടിലനായിട്ട് അപ്പുറത്ത് വേറെയുണ്ട്. ഈ തലതിരിഞ്ഞ ടു കെ കിഡ്സിനെ പോലെ ബോധമില്ലാണ്ട് വെളിവില്ലാണ്ട് നടക്കല്ല അവര്. അവര് സമൂഹത്തോടൊപ്പം സഞ്ചരിക്കുകയാണ്, സമൂഹത്തിന് വേണ്ടിയിട്ട് അവർ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങുകയാണ്. അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ്, ചെറിയ ചെറിയ സൂചനകൾ മാത്രമാണ് ഇപ്പം എം എസ് പി സ്കൂളിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. സോ തെറ്റ് കണ്ടാൽ തിരുത്താൻ തയ്യാറാവുന്ന ഈ പിള്ളേരെ അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കില്ല.